അപ്പൊ നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ എ ടി വി റൈഡ്. പുറത്ത് ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെയാണ്. മഴക്കൂടെ ഫുള്ള് ചളി കൂടെ water waterfall trekking, waterfall. Yes, say hi. ഓ, അപ്പൊ നമ്മളെ നമ്മളെ ഫ്രണ്ട്സാട്ടോ ഇവിടുത്തെ. അപ്പൊ നമ്മള് ഇപ്പൊ പോവാൻ നിക്കണ. ഇതാ ഷൂസ് തന്ന്, ഇതാ അവിടെ ഷൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെൽമെറ്റ് ഉണ്ട്, ഹെൽമെറ്റ് തന്ന് ഒക്കെ സേഫ്റ്റിക്ക് വേണ്ടി ഫുൾ സെറ്റാട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോയെടുത്ത് നമ്മളോട് പറഞ്ഞത് പന്ത്രണ്ട് ലക്ഷം റുപ്യ, അതായത് നാട്ടിലത്തെ ഏഴായിരം റുപ്യ പറഞ്ഞത്. ലാസ്റ്റ് പിന്നെ നമ്മൾ ഓരോടത്ത് മാത്രം കയറാതെ എല്ലാ ഷോപ്പിലും കയറി. ലാസ്റ്റ് നമുക്ക് മൂവായിരത്തഞ്ഞൂറ് റുപ്യക്ക് സാധനം കിട്ടി. അതായത് എട്ടായിരം പറഞ്ഞു കൊടുത്ത് ലാസ്റ്റ് നമുക്ക് മൂവായിരത്തഞ്ഞൂറ് റുപ്യക്ക് ഓല് സാധനം തന്നു. ഒരു വീഡിയോയും കൂടെ ചെയ്ത് തരണം ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോൾ ഒരു വീഡിയോ കൂടെ ചെയ്ത് തരുമോ ചോദിച്ചു. നമ്മൾ ഇങ്ങനെ വീഡിയോഗ്രാഫേഴ്സ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു മൂവായിരത്തഞ്ഞൂറ് റുപ്യക്ക് ചെയ്ത് തന്ന്. അപ്പോൾ നമ്മൾ പോവാൻ നിൽക്കണേ. ഫുൾ സെറ്റാട്ടോ, കോസ്റ്റ്യൂം ഫുൾ സെറ്റ്. ഇതാ ടോഡിൻ്റെ കോസ്റ്റ്യൂം കാണിച്ചു തരാം. ഫുൾ സെറ്റ് അല്ലേ? Set. Okay, let's go. Oh, let's go, let's go. Bye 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 bye. അപ്പൊ നമ്മള് ഒന്നെടുത്ത് അടിക്കാം. അപ്പൊ നമ്മള് നല്ല മഴയാണ് പുറത്ത്. നമ്മള് പോയി നോക്കാം, പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ വണ്ടി, ഇത് രണ്ടും അതോ ഓന്റെ വണ്ടി. Okay, let's go, let's go. Instructions ഒക്കെ തരണം. അപ്പൊ എങ്ങനെയൊക്കെയാണ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരട്ടോ. Okay,
Okay, you have ride Explorer before?
യോ ഇതാ.
I will explain a little about bike, yeah. Okay, this uh, automatic, yeah, have a two brake on the handbar. Okay, right side for the front brake. Okay, left side for the back brake. Okay, okay. Later, if you're going down, boot brake.
Big down.
Yeah, going down, boot brake.
മിക്കവാറും ഞാൻ
Okay.
Okay,
മറിച്ചിടും.
Okay, this one uh, for the race.
ആ okay.
Yeah, this one for the race.
What what is this?
Yeah, race.
Riz.
Yeah, gas.
Speed speed race race
Yeah, speed.
Okay okay
Okay. Okay, under gas, uh, this bike uh, have a transmission or gear.
okay okay.
Yeah, forward and the yeah, back or reverse.
Power.
reverse.
Oh, ഇങ്ങോട്ട് power, ഇങ്ങോട്ട് ബാക്ക് ആട്ടോ.
Yeah, and then in the middle need for the yeah. Okay, this bike uh, not have a power steering. Okay, turn right or left. Okay, pull. Yeah, strong hand.
Okay okay
Yeah. Okay.
okay
Okay, uh, later in public area, okay, stay one line, not a zigzag, not a cutting, because uh, a lot activity on the road.
okay
Okay.
okay okay.
Okay, this one standing.
മിക്കവാറും ആ മിക്കവാറും ഇല്ലതേ.
സംഭവം എന്താ വെച്ചാൽ ടോഡിക്ക് ബൈക്കോട്ടാണെന്ന് അറിയില്ല കേട്ടോ, ബൈക്കോട്ടാണെന്ന് അറിയില്ല. അപ്പൊ ഓ സെറ്റ്. ഓ എടാ ഇതാടാ ആക്സിലേറ്റർ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇപ്പൊ ടോഡിന്റെ ടയർ കേടന്നു കേട്ടോ. എന്താണ് വണ്ടി ആട്ടിയത്? അതിന്റെ ടയർ നോക്കാ,
ഞാൻ കാട്ടില്ല.
ടയർ ഇങ്ങനായി.
എന്താ
അറിയില്ല.
ഞാൻ കാട്ടില്ലടാ.
ഇജ്ജെന്താ കാട്ടി?
ഞാനാ വളവ് കൂടെ കയറ്റിയാ ടയർ ഞാൻ തൊട്ടേ അവിടെ എത്തില്ല, അവിടെ നേരെ കയറി.
ഇജ്ജ് എന്തോ കാട്ടി? ടയർ ഇങ്ങോട്ടോക്കാ. ഇല്ല ഇല്ല ഇല്ല, ഇജ്ജ് എന്തോ കാട്ടി. ഇജ്ജ് വണ്ടി കുത്തിച്ചോ അവിടെ?
ഉം
ഓ സീനായിട്ടോ, ടയറ് അങ്ങനെ തിരിഞ്ഞ് സീനായിട്ടോ. എന്റെ വണ്ടിന്റെ ബ്രേക്ക് പോയി, ഫോണ് വെള്ളത്തേക്ക് പോണ്. Full scene, no brake.
Yeah, change the bike.
ഓ പിന്നെയും ബൈക്ക് മാറി. Video video.
Break time.
Yes, break time ആട്ടോ ഇവിടെ.
Okay, ten minutes.
ആ
Okay.
രണ്ട് ഫോട്ടോ എടുത്തു.
ആ ആ എഞ്ചിന് ചൂടായിക്കണം, ഇപ്പൊ തന്നെ പോക പോകണ്ടേ.
Waiting, cool the engine. Okay, please sit down here.
Okay brother, your good name?
Good day.
Your good name what?
Good day, good day.
Gaddi.
Yeah.
ഓ നമ്മളെ ഗഡ്ഡിയാണ്. ഏ ഗഡ്ഡി ഗഡ്ഡി രജീഷ് അല്ലേ? രജി, Thrissur Gaddi.
Ready, ready. Yeah, nice to meet you.
Nice to meet you too Gaddi.
Nice to meet you.
അപ്പൊ ഇതാട്ടോ നമ്മള് വന്ന വണ്ടി. സംഭവം നല്ല അടിപൊളി റൈഡ് തന്നെ.
എടാ
കഴിഞ്ഞിട്ടില്ല, അത് ഫസ്റ്റ് റൗണ്ട് ആണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി വേറെ സ്ഥലത്തേക്ക് പോകട്ടോ. ഓ സെറ്റ്, നല്ല ഭയങ്കര ഇഷ്ടായി.
The track. Huh? Track number two.
What what bro?
Yeah, the second track we have a yeah track
അടുത്ത നമ്മള് second time track number ടൂളാ.
oh
going the tunnel.
ട്രാക്കൊക്കെ മാറാൻ പോവാണ്.
അടുത്ത അടുത്ത ടണലിക്കാണ് നമ്മൾ പോണത്.
After this, going the tunnel.
Yes, after this we are going to tunnel. അപ്പൊ നമുക്ക് എന്തായാലും അവിടുത്തെ പോയേക്കാം.
Yes, Mike.
Yes, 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 yes. You like India?
मैं मैं आपको प्यार करता हूँ Indian people.
मैं आपको <laughs> നമ്മ എനിക്ക്
<laughs> I I I <laughs> I can uh, little <laughs> speak.
what?
I can speak. Uh, yeah, little.
You can speak Hindi? Then speak something.
<laughs> I don't know.
नाम क्या है? नाम क्या है means what's your name?
Oh, what's your name? Ahmad.
What?
Ahmad. Ahmad. My name is Ahmad.
Ahmad.
Good day.
Gaddi, Thrissur Gaddi, Thrissur Gaddi.
Yeah.
Okay. അപ്പൊ അടുത്തത് നമ്മൾ പോണത് ഗുഹയ്ക്കാട്ടോ. ഒരു ഗുഹന്റെ ഉള്ളിൽ കൂടെയാണ് പോണത്. ബോയ്സ് ഒക്കെ അവിടെ ഉണ്ട്. Let's go.
ഞാൻ പോണത് ഫുള്ള് ഇങ്ങനെ റൗണ്ട് അടിക്കാട്ടോ. അതായാലും നോക്കിയേക്കാം. Thank you.
Thank you.
ബോ നമ്മളെ ഗഡ്ഡി ഗഡ്ഡിയാണ് നമ്മളെ റൈഡിന് കൊണ്ടുപോയത്.
Thank you. Enjoy.
Yes.
ആ
Habibi come to Bali.
Habibi, come to Bali.
Yes, Bali.
Yeah.
എടാ
നമ്മളെ റൈഡ് കഴിഞ്ഞ് റൈഡ് കഴിഞ്ഞ് ഇരിക്കണേ.
Salam goncengan
ഇതിന്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. ഓ, അപ്പൊ എന്തായാലും ഇവിടെ വന്ന് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം A T V ride. Full ഗുഹന്റെ ഉള്ളിൽ കൂടെ പാടത്ത് കൂടെ പാടൊക്കെ സീനേനുല്ലേ?
നൈസ്,
ഓ, പാടൊക്കെ സീനേന്. അതേപോലെ നമ്മള് മൂന്നാല് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറിക്കാണ്ട് യാത്ര ചെയ്തു. അപ്പൊ ഇവിടെ വന്ന് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണിത്. നമുക്ക് എന്തായാലും മൂവായിരത്തി അഞ്ഞൂറിലെ കൊടുത്ത് മൂവായിരത്തി അഞ്ഞൂറിന് നല്ല ലാഭമാണ് ഈ സാധനം. എന്തായാലും ഫസ്റ്റ് പോയെടുത്തപ്പോൾ എട്ടായിരം പറഞ്ഞത്, പിന്നെ അത് മൂവായിരത്തി അഞ്ഞൂറിന് കിട്ടി. മൂവായിരത്തി അഞ്ഞൂറിന് വേർത്താണ് ഈ സാധനം. ഈ ടോടി എങ്ങനെയാണ് എന്റെ എക്സ്പീരിയൻസ്?
അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഒരു ഫസ്റ്റ് ടൈമാണ്. നമ്മൾ ഒരുപാട് രാജ്യം പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു സാധനം കിട്ടിയിട്ടില്ല. ഫസ്റ്റാണ്. നൈസാണ്. ആരെങ്കിലും ബാലി വരികയാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കേട്ടോ.
ടോടി ഇതേപോലെ കുറെ രാജ്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുള്ള ആളാട്ടോ. ലാസ്റ്റ് എവിടെ പോയത്? Georgia.
Last Georgia, Sri Lanka.
Last Georgia Sri Lanka പോയത്. കുറെ രാജ്യങ്ങളൊക്കെ പോയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ ട്രിപ്പ് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ടോടി പറഞ്ഞു നമുക്ക് ഒരുമിച്ച് ഒന്ന് കുറച്ച് കാര്യം നിൽക്കാം, നമുക്ക് ഒരുമിച്ച് പോകാൻ, ഞാനുണ്ട്, ഞാൻ എന്തായാലും എവിടെയെങ്കിലും പോകാൻ നിൽക്കുകയാണ് പറഞ്ഞു. അങ്ങനെ ടോടിൻ്റെ ഒപ്പം വന്നാണ്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വന്നാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ വ്ളോഗ് എ ടി വി റൈഡിന്റെ വ്ളോഗാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. അപ്പൊ എന്തായാലും അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. ബൈ.